എല്ലാ കൂട്ടുകാർക്കും മക്കയിലെ കാഴ്ചയിലെ രണ്ടാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇതിൻ്റെ ആദ്യത്തെ വീഡിയോ കാണാത്തവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് ഇട്ടിട്ടുണ്ട്, ഒന്ന് കയറി കണ്ടു നോക്ക്. ഇപ്പം ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടത്തെ സൈഡിൽ കാണുന്നത് മക്കയിലെ പാലസാണ്. വലത്തെ സൈഡിൽ സഫ മർവ. സഫ മർവ മലനിരകൾ ഇപ്പോൾ ഉള്ളത് ഈ ഹറം പള്ളിയുടെ ഈ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര വലിയ മലയൊന്നുമല്ല സഫ മർവ, ചെറിയൊരു കുന്നു പോലുള്ളൊരു ചെറിയൊരു ഭാഗമാണ് രണ്ട് സൈഡിലായിട്ടുള്ളത്. അത് ഇതിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ ബിൽഡിംഗ് പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, ക്ലോക്ക് ടവർ. ഇനി പള്ളിയുടെ സൈഡിൽ കൂടെ നേരെ ക്ലോക്ക് ടവറിലേക്കാണ് പോകുന്നത്. ഈ വഴി നേരെ ചെന്നിറങ്ങുന്നത് ഒന്നാമത്തെ ഗേറ്റിൻ്റെ അവിടെ. തിരക്ക് കണ്ട, പള്ളിയിലേക്ക് ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഇപ്പം തണുപ്പ് കാലമായതുകൊണ്ട് ഭയങ്കര തിരക്കായി. ഇപ്പം ഞാൻ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സ്ഥലം കണ്ട, ഇതൊക്കെ റോഡാണ്. ഈ ഹോട്ടലുകളിലേക്കൊക്കെ വാഹനങ്ങളും മറ്റുമൊക്കെ വരുന്നത് ഈ റോഡിൽ കൂടെയാണ്. ഇപ്പം തിരക്കായതുകൊണ്ട് തന്നെ വണ്ടിയെല്ലാം ബ്ലോക്ക് ചെയ്തിട്ട് ഇവിടെയൊക്കെ ഫുള്ള് ഹാജിമാർ ഇരിക്കുന്നുണ്ട്, കിടക്കുന്നുണ്ട്. ഇത് കണ്ട ആൾക്കാർ ഇരിക്കുന്നുണ്ട് താഴത്തൊക്കെ. ഈ റോഡിൽ കൂടെയാണ് ഇനി ക്ലോക്ക് ടവറിലേക്ക് എനിക്ക് കയറേണ്ടത്. ഇവിടെ ഒരു ഐസ്ക്രീം കടയുണ്ട്. ഇത് ഇത് കണ്ടോ, ഇതൊരു ഐസ്ക്രീം കടയാണ്. പത്ത് റിയാലാണ് ഒരു ഐസ്ക്രീമിന്. ഞാനും ഒരു ഐസ്ക്രീം മേടിച്ച്. ഞാൻ ഐസ്ക്രീമും കഴിച്ച് നേരെ ക്ലോക്ക് ടവറിൻ്റെ ബേസ്മെൻറ്റിലേക്കുള്ള വഴിയിലേക്ക് കയറി. ഇവിടുന്ന് വരുന്ന വാഹനങ്ങളൊക്കെ ഈ ഹോട്ടലുകളിൽ ഗസ്റ്റിനെ ഇറക്കിയിട്ട് വരുന്ന വാഹനങ്ങളാണ്. ഗസ്റ്റിനെ എടുക്കാൻ വേണ്ടിയിട്ട് കാറുകൾ വെയിറ്റായിട്ട് കിടക്കുന്നുണ്ടോ. ഇത് നോക്കിയേ, ജി എം സി, നമ്മുടെ നാട്ടിലെ മിനി ലോറിയുടെ വലിപ്പമുണ്ട് ഇതിന്. ക്ലോക്ക് ടവറിൻ്റെ ബേസ്മെൻറ്റിലെ തിരക്കുണ്ട. ഗസ്റ്റിനെയും കൊണ്ട് വന്ന കാറുകളും ഗസ്റ്റിനെയും കൊണ്ട് പോകാനുള്ള വണ്ടികളും, അതായത് ബസ് വരെ ഇതിൻ്റെ അടിയിൽ കിടപ്പുണ്ട്. ഇങ്ങനെ ഓരോ ലോബികളുടെയും ഫ്രണ്ടിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഇനി ഗസ്റ്റ് വന്നിട്ട് വേണം ഈ കാറിനൊക്കെ പോകാനായിട്ട്. ഞാൻ ബേസ്മെൻറ്റിൽ നിന്ന് ക്ലോക്ക് ടവറിലേക്ക് കയറി. ഇവിടെ ഫുള്ള് ഹാജിമാരാണ്. ഇവിടെ ഒരുപാട് കടകളും ഒരുപാട് ഫുഡ് കോർട്ടുകളും ഒക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഇവിടെ ഒരു കടയിലെ ഡ്രസ്സ് ഡിസ്പ്ലേ ഇരിക്കുന്നുണ്ടോ.
ക്ലോക്ക് ടവറിൻ്റെ ഉള്ളിൽ നിന്ന് വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോഴത്തേക്കും വാങ്ക് വിളിച്ച്. പിന്നെ ഒളു കൊടുക്കാൻ വേണ്ടിയിട്ട് ക്ലോക്ക് ടവറിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങി. ഞാൻ ഇവിടുത്തെ ഹൗസ് കാണിച്ചു തരാവേ. അതായത് ഭൂമിയുടെ മുകളിൽ, അതായത് പള്ളിയുടെ ആ ഏരിയയിലും ഉണ്ട്, ഭൂമിയുടെ അടിയിലേക്കും. ഇതാണ് പള്ളിയിൽ ഒളു കൊടുക്കുന്ന ഒരു ഏരിയ. ആൾക്കാരെ കണ്ട. ഞാൻ നിസ്കരിക്കാൻ പോവാണ്. അപ്പം നമുക്കിനി അടുത്ത എപ്പിസോഡിൽ കാണാം. Bye bye.